പൊന്നു സുഹൃത്തുക്കളെ, ഇവിടെ മഴ നല്ല മഴയാണ്. ഇത് ഈ ഒരു ഏരിയ മൊത്തം കണ്ട നമുക്ക് നമ്മളെ കാലാവസ്ഥ ആകെ മാറി മറിഞ്ഞ മാതിരിയുള്ള കോലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മഴയാണ്. ഒരുപാട് ആൾക്കാർ നമുക്ക് പിന്നെ കരിമീൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഓർഡർ തന്നിരുന്നു. അത് നമുക്കൊന്നും കുട്ടികളെ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിയണില്ല. ഇവിടെ അത്യാവശ്യം നല്ല ആഴമാണ്. നമ്മളെ ആപ്പകളൊക്കെ ഏകദേശം മുങ്ങി തുടങ്ങിയിട്ടുണ്ട്. കണ്ട അത് ആ ഇതിലൊക്കെ കുഞ്ഞുങ്ങൾ ഒരുപാട് കുഞ്ഞുങ്ങളാണ്, അതൊക്കെ മുങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ ഈ ഇവിടെ നമുക്ക് ഏകദേശം ഒരാൾക്ക് നിൽക്കാൻ പറ്റുമ്പോഴേ നമുക്ക് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കത് കുട്ടികളെ കളക്ട് ചെയ്യാന്ന് പറയേണ്ടത് ഇപ്പോൾ പോസിബിൾ അല്ല. കാരണം വെച്ചാൽ കാറ്റുണ്ട്, മഴയുണ്ട്, പിന്നെ അതുപോലെ തന്നെ പിന്നെ കുട്ടികളെ കിട്ടാനും പാടാണ്. വെള്ളം കൂടുതലായത് നമുക്ക് കൊല്ലത്തുള്ള ഫാമുകളിലൊക്കെ തന്നെയാണ് അവസ്ഥ, നമ്മളെ മറ്റേ ഫാമുകളിലൊക്കെ തന്നെയാണ് അവസ്ഥ. വെള്ളം നല്ല രീതിയിൽ പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് ആൾക്കാർ ഏകദേശം ഒരു അയ്യായിരം കുഞ്ഞുങ്ങൾക്ക് വരെ നമുക്കിവിടെ ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കതൊന്നും കളക്ട് ചെയ്യാൻ പറ്റണില്ല. അത്യാവശ്യം നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് പിന്നെ നമുക്കിത് കളക്ട് ചെയ്യാൻ പറ്റാത്തത്. പോണ്ടുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ മഴ മഴ ഒരു അമർച്ചയില്ലാത്ത മഴയാണ്, നല്ല രീതിയിൽ മഴ ഇവിടെ പെയ്യുന്നുണ്ട്. ഇത് കണ്ട അത്രയും കാറ്റും മഴയൊക്കെയാണ് നമുക്കിവിടെ അടിക്കണത്. ഇപ്പൊ ഏകദേശം കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയാണ്. നമ്മളെ പോണ്ടിത്തെ വെള്ളത്തിന്റെ അവസ്ഥ കണ്ട അത്രയും രീതിയിൽ വെള്ളം നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇവിടൊക്കെ നല്ല രീതിയിൽ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ വെള്ളമാണ്. നമ്മളത്തെ ചെറിയ സൈഡുകളിലെ ബ്രൂഡ് സ്റ്റോക്കുകൾ കിടക്കണ നമ്മളെ ടാങ്കുകളിലൊക്കെ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളം പൊങ്ങി വരുന്നുണ്ട്. പക്ഷെ ഇതിൽ നമുക്ക് ബ്രീഡ് ആയിട്ടില്ല. പിന്നെ ഇതിലാണ് നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ ബ്രീഡായിട്ടുള്ളത്. പിന്നെ നമുക്ക് നമ്മളെ ഹാപ്പയിൽ മത്സ്യത്തിന്റെ കുഞ്ഞുങ്ങളുണ്ട്. അവരൊക്കെ കളക്ട് ചെയ്യണമെങ്കിൽ ഇതാ നമ്മുടെ പോണ്ടിക്ക് ഇറങ്ങി ചെന്നാലേ നമുക്ക് കുട്ടികളെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ നെല്ലിലും പാടത്തൊക്കെ അത്യാവശ്യം മീൻ കയറിയിട്ടുണ്ട്. അപ്പൊ മഴന്റെ സീസണൊക്കെ കഴിയട്ടെ, മഴന്റെ ഈ പരിപാടികളൊക്കെ അതിന്റെ ദമ്മുണ്ട് കഴിഞ്ഞ് കിട്ടിയാൽ വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുട്ടികളെ നമുക്ക് കളക്ട് ചെയ്യാം. അപ്പൊ അതിന്റെ പിന്നാലെ നമ്മളിങ്ങനെ നിൽക്കണം. ഒരുപാട് ആൾക്കാർ ഓർഡർ തന്നിട്ടുണ്ട്. പത്ത് അയ്യായിരത്തിന്റെ മുകളിലോളം കുട്ടികൾക്ക് ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കിത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉള്ളത്. പക്ഷെ നമ്മളെ അടുത്തുള്ളത് ഇത്രയും ഓർഡർ വരാനുള്ള കാരണം നമ്മളെ അടുത്തുള്ളത് ഫ്രഷ് വാട്ടറത്തെ കരിമീൻ ആയതുകൊണ്ടാണ് ഇത്രയും ഓർഡർ വരുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ കൊണ്ടുവരും. അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്തും അതുപോലെ തന്നെ നല്ല രീതിയിൽ പിന്നെ കുഞ്ഞുങ്ങൾ ഡെത്ത് ഇല്ലാതെ മോർട്ടാലിറ്റി ഇല്ലാതെ പിന്നെ അവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരുപാട് ഓർഡർ വരുന്നത്. മാക്സിമം രീതിയിൽ നമുക്ക് ബുക്ക് ചെയ്തവർക്കൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കളക്ട് ചെയ്യാനുള്ള ഒരു ഇതന്നെ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ കണ്ട അന്ന് മഴ പെയ്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിലോ ആ പാഞ്ഞെടുത്ത് വരുന്നുണ്ടല്ലേ. ഒരുപാട് കുട്ടികൾ നമ്മളെ പോണ്ടുകളിൽ പല തരത്തിലുള്ള കുട്ടികൾ നമ്മളെ പോണ്ടിലുണ്ട്. പക്ഷെ അതിനൊക്കെ നമുക്ക് കളക്ട് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ മാതിരി മഴ ഒന്ന് ഇറങ്ങണം. ഇറങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് കിട്ടുള്ളൂ. ഏതായാലും വേറുള്ള വേറുള്ള നീലവാഹ, അതുപോലെ തന്നെ റെഡ് തിലാപ്പി, ചിത്രലാട തിലാപ്പി, പിന്നെ അതുപോലെ തന്നെ വരാല്, ഇതൊക്കെ നമ്മളെത്തിപ്പോൾ നമ്മളെ ടാങ്കുകളിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തുകൊണ്ടാണ് നമുക്ക് പിന്നെ അത് നമുക്ക് കൊടുക്കാൻ കഴിയണത്. അപ്പോൾ നമ്മളെ ടാങ്കുകളിലും അത് ബ്രീഡിങ് ചെയ്യുന്ന ടാങ്കുകളിലൊക്കെ ഒരുപാട് കുട്ടികൾ നമുക്കിവിടെ സ്റ്റോക്ക് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് ഓർഡറുകൾ നമുക്ക് വരുന്നത് കൊണ്ട് നമുക്കത് കൊടുക്കാതിരിക്കാൻ പറ്റണില്ല. പിന്നെ നമ്മളിത് കരിമീൻ പെട്ടെന്ന് തീർന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ. പിന്നെ ഈ കാലാവസ്ഥേൻ്റെ വിഷയം കൂടി നമുക്കത് ഇതിലുണ്ട്. പിന്നെ വരാലിൻ്റെ കുട്ടികൾ നമ്മളിതാ ഒരുപാട് കുട്ടികളെ നമ്മളിതാ ഇതിൽ വെള്ളം കുറച്ച് ഒരുപാട് കുട്ടികളെ നമ്മളിപ്പോൾ കയറ്റി അയച്ചു. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് റെഡ് തിലാപ്പിയ ഉണ്ട്, അതുപോലെ തന്നെ ചിത്രലാട തിലാപ്പിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കരിമീൻ്റെ കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രീഡ് ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷെ ഇത് നമുക്ക് കൊടുക്കാനായ പ്രായമായിട്ടില്ല. കണ്ട, ഇത്രയും ചെറിയ കുഞ്ഞുങ്ങളെ നമ്മളിതാ കരിമീൻ്റെ കുട്ടികൾ ഇതിലുണ്ടാ ഗപ്പി പോലെയാണ് ഇത് കിടക്കണത്. കണ്ട, ചെറിയ കുഞ്ഞുങ്ങളാണ്. ഇവരെ നമ്മളിപ്പോ ഇന്നലെ രാത്രി നമുക്ക് കളക്ട് ചെയ്തപ്പോൾ കിട്ടിയതാണ്. അപ്പോ ബ്രീഡിങ് ചെയ്തപ്പോ ഇനി ഇവരെ നമ്മൾ രക്ഷപ്പെടുത്തി എടുക്കണം. പക്ഷെ തള്ളയുടെ അടുത്ത് നമ്മൾ പിരിച്ചെടുത്തോണ്ട് നമുക്ക് ചില ചിലപ്പോൾ ചില ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ അതിനെ നമുക്ക് കെയർ ചെയ്തെടുക്കണം. അതിന്റെ പേരന്റ് സ്റ്റോക്ക് നമുക്ക് കിട്ടുകയാണെങ്കിൽ ഉഷാറായിട്ട് നമുക്ക് വേറെ ടാങ്കിൽ ഇട്ടിക്കണം, സൈസാക്കി എടുക്കാം. പിന്നെ നീലവാഹന്റെ കുട്ടികൾ ഇതാ അത്യാവശ്യം സെയിൽ ആയിട്ടുണ്ട്. ഇനി ഇത്തിരി കുറച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് ഇനി കുഞ്ഞുങ്ങൾ നമ്മളെ ഫാമിൽ ബ്രീഡ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കളക്ട് ചെയ്യാനുണ്ട്. ഈ പറഞ്ഞ മാതിരി തന്നെ നമുക്കിത് എന്ത് ഈ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് കളക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. വെള്ളത്തിന്റെ ബുദ്ധിമുട്ട്, വെള്ളം കയറി കിടക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പെയ്ത മഴയ്ക്ക് കണ്ടില്ല, വെള്ളം നമ്മളെ മത്സ്യം ഷീറ്റിന്റെ മുകളിൽ വരെ വെള്ളം എത്തിയിട്ടുണ്ട്. നമ്മൾ മഴ പെയ്തിട്ടുണ്ടാണ് ഈ പച്ചക്കറികളൊക്കെ ഇപ്പോൾ ഏകദേശം ഇങ്ങനെ ആകെ മുഷിഞ്ഞ് നിൽക്കണത് കേട്ടോ, ആകെ ഡെസ്പായി നിൽക്കണത്. നമുക്ക് നമ്മളെ ഷോപ്പിലോട്ടൊന്നും കൊടുക്കാൻ പറ്റിയ പച്ചക്കറികൾ ഇപ്പോൾ ആയിട്ടില്ല. നമ്മളെ സുഹൃത്തുക്കളെ കയ്യിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ പിന്നെ പച്ചക്കറികൾ നമ്മൾ വാങ്ങുന്നത്. ഇപ്പോൾ ഇപ്പോൾ പെയ്ത മഴക്കുണ്ടായ സംഗതി കണ്ടാ, ഇത്രയും വെള്ളം നമുക്കിവിടെ അങ്ങോട്ട് മുകൾക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പോണ്ടത്തെ അവസ്ഥയും അതുപോലത്തെ ഇതാണ്. നമ്മൾ ഒരുപാട് ആൾക്കാർ നമുക്ക് നമ്മളെ പിന്നെ സുഹൃത്തുക്കൾ നമ്മളെ മെസ്സേജ് നിരന്തരം മെസ്സേജ് ചെയ്തിരിക്കണം, കരിമീൻ്റെ കുട്ടികൾ എന്തായി, നമുക്ക് കിട്ടാനായോ, നമുക്ക് എപ്പോഴാണ് കൊടുന്ന് തരിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു അവസ്ഥ കൊണ്ട് മാത്രം നമ്മൾ പിന്നെ ഡിലേ ആവുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ ഏതായാലും നമ്മളെ ഗ്രൂപ്പിൽ നമ്മൾ അറിയിക്കും. ഗ്രൂപ്പിൽ എന്ന് പറയുന്നത് നമുക്ക് പത്ത് അറുപതോളം ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ഇതിൻ്റെ അപ്ഡേഷൻ നമ്മൾ വീഡിയോ ചെയ്ത് കണ്ടും അല്ലെങ്കിൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ സൈസും പ്രൈസും ഒക്കെ വിട്ട് കണ്ട് നമ്മൾ പിന്നെ പോസ്റ്റ് ഇടാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പിന്നെ തരാനേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് മഴയില്ല, വെള്ളം ഇറങ്ങി നിൽക്കേണ്ട ടൈമിലാണെങ്കിൽ നമുക്ക് എപ്പോഴും നമുക്ക് കുട്ടികളെ കിട്ടുന്ന രീതിയിൽ നമ്മൾ സെറ്റാക്കലാണ് ചെയ്യൽ. ഇപ്പോൾ നമ്മളെ ഹാപ്പകളൊക്കെ വെള്ളത്തിൽ കിടക്കുകയാണ്. അതിലൊക്കെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അതൊക്കെ നമ്മളിപ്പോൾ സെയിൽ ചെയ്തു. വാളയുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ സെയിൽ ചെയ്തു. പിന്നെ കർഷകർക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതാ ഇനി ഇതാണ് നമ്മുടെ അവസ്ഥ എന്ന് പറയേണ്ടത്. അപ്പോൾ ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. നമുക്കിങ്ങനെ കമൻറ്റും അതുപോലെ തന്നെ മെസ്സേജും വാട്സപ്പ് മെസ്സേജൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം വെച്ചാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ നമ്മളെ കോൺടാക്ട് ചെയ്യണത്. അപ്പോൾ മാക്സിമം ഞാൻ ഇതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞുങ്ങളെ ഞാൻ അയച്ചു തരുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കിവിടെ ഫാമിൽ ഒന്നും ഇങ്ങോട്ട് വാങ്ങാം ഉള്ള സംവിധാനങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഏതായാലും വളരെയധികം നന്ദി. നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പർക്ക് പിന്നെ ഒരു മെസ്സേജ് അയക്കണമെങ്കിൽ ലിങ്കും ലൊക്കേഷനും എല്ലാം വരും, എല്ലാ ഡീറ്റെയിൽസുകളും വരും. അപ്പോൾ അതിൽ ജോയിൻ ചെയ്ത് കണ്ട് ഒന്ന് നമ്മൾ ഗ്രൂപ്പുകളിലാണ് നമുക്ക് ഇത് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം വെച്ചാൽ നമുക്ക് ഓരോ ആൾക്കാർക്കും നമുക്ക് ഇങ്ങനെ മെസ്സേജ് നമ്മുടെ ടൈം ഒരുപാട് പോവുകയാണ്. കാരണം വെച്ചാൽ പത്തഞ്ഞൂറ് ആൾ ആൾക്കാർ തന്നെ ഏകദേശം ദിവസം മെസ്സേജ് അയക്കുന്നുണ്ട്. അവരെ ഇതൊക്കെ രാത്രികളിലാണ് ഞാനത് മറുപടി കൊടുക്കൽ. ചിലപ്പോൾ ഒഴിവിനനുസരിച്ച് ഞാനിപ്പോൾ ഇപ്പോൾ മഴ ആയതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ആൾക്കാരോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞത്. മഴയായതിന് ചിലപ്പോൾ നിങ്ങൾ ടൈം പിടിക്കും, നമ്മളിപ്പോൾ കളക്ട് ചെയ്ത് വരാനൊക്കെ ടൈം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇന്ന് വരണ്ട, മഴയുടെ ഒരു ശബ്ദമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വന്നാൽ മതി. അപ്പോൾ ഞാൻ കുട്ടികൾ ഏതായാലും ഇവിടെ ഉണ്ടാകും ആലോചിച്ചിട്ട് നിങ്ങൾ ബേജാറുണ്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ മാക്സിമം ഗ്രൂപ്പിലാണ് നമ്മളിത് അപ്ഡേറ്റ് ചെയ്യൽ. മാക്സിമം ഗ്രൂപ്പിൽ കയറിക്കണ്ട് സപ്പോർട്ട് ചെയ്തോളി. പിന്നെ നമ്മളെല്ലാ അപ്ഡേഷൻസും ഗ്രൂപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നമ്മളെ സ്വന്തം ഗ്രൂപ്പ് തന്നെയാണ്, വേറെ ആരും അതിൽ അഡ്മിനോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നമ്മൾ എൻ്റേതായിട്ടുള്ള കൃഷികൾ, നമ്മൾ ജെന്യുവിനായിട്ട് ചെയ്യുന്ന കൃഷികൾ മൊത്തം ഞാൻ ഗ്രൂപ്പിലാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വേറെ നമ്മളെ കുഞ്ഞുങ്ങളെ നമ്മൾ ഗ്യാരണ്ടിയോട് കൂടി എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ചർച്ച ചെയ്യാം, എന്ത് സംശയം ഉണ്ടെങ്കിലും ഗ്രൂപ്പിൽ ചർച്ച ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇത്രയും ഗ്രൂപ്പുകൾ, നമ്മൾ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്, ഏകദേശം പത്തായിരത്തിൻ്റെ മുകളോളം മെമ്പേഴ്സ് നമ്മളെ ഗ്രൂപ്പുകളിലുണ്ട്. പലതരത്തിലുള്ള ഗ്രൂപ്പുകളാണ്. അങ്ങനെ വെച്ചാൽ ഫാമിങ്ങും അതുപോലെ തന്നെ ഫാമിംഗ് റിലേറ്റഡ് ആയതും വെജിറ്റബിൾ റിലേറ്റഡ് ഫാമിംഗ് ബന്ധപ്പെട്ട എല്ലാ ഗ്രൂ ഇതും ഇതിൽ ഞാൻ കുട്ടികൾ പത്തായിരത്തോളം മുകളിൽ മെമ്പേഴ്സ് ഉള്ള ഗ്രൂപ്പുകളാണ് നമ്മളെ ഏകദേശം ഒരുപാട് ഗ്രൂപ്പുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഫാമിംഗ് റിലേറ്റഡായ നമുക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള അറിവുകളും നമ്മളെ എൻ്റെ എക്സ്പീരിയൻസുമാണ് ഞാൻ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നത്. വേറെ ഇനി വേറെ എന്തെങ്കിലും പോസ്റ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മൾ ബന്ധപ്പെട്ടതല്ല. കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാർ നമ്മളെ പല ഗ്രൂപ്പിൽ നിന്നും പിന്നെ പല ആൾക്കാർ പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയതിനും അതുപോലെ തന്നെ സംശയങ്ങളൊക്കെ നമ്മളോടാണ് ചോദിക്കണത്. അപ്പോൾ ആരെന്നാണോ വാങ്ങിയത് അവരോട് നമ്മളേക്കുന്ന് വാങ്ങണമെങ്കിൽ ഫുൾ ഗ്യാരണ്ടി ഫുൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പിന്നെ നിങ്ങൾക്ക് നമ്മൾ ഷെയർ ചെയ്യും. അതാണ് നമ്മളെ ഗ്രൂപ്പ് കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ ഇത്രയും ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നമ്മളെ ഗ്രൂപ്പിലെ മെമ്പേഴ്സ് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളെ ബേസ് ചെയ്തുകൊണ്ട്, എന്നെ ബേസ് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഏകദേശം നല്ല രീതിയിൽ വിജയമായിട്ടുണ്ട്. നമ്മൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് നമ്മൾ തന്നെ സെറ്റാക്കി എടുത്ത പിന്നെ രീതിയിലാണ് ഫാമിങ് നടക്കുക. കാരണം വെച്ചാൽ നമ്മൾ നമുക്ക് അവർക്ക് ഒരു കാരണം വെച്ചാൽ നിങ്ങൾ നമുക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്കൊരു ഗൈഡ് ലൈൻസ് ഗൈഡിങ് എന്നുള്ള രീതിയിൽ നമ്മൾ എല്ലാ സപ്പോർട്ടും നമ്മൾ കൊടുക്കുകയാണ്. അത് ഹാർവെസ്റ്റ് ചെയ്യുന്നത് വരെ, നമുക്ക് അവരെ പ്രൊമോട്ട് ചെയ്യുന്നത് വരെ ഞാൻ അവരെ കൂടെ നിന്നുകൊണ്ടാണ് ഞാൻ പിന്നെ അവരെ ഫാമിങ്ങിലോട്ട് ട്രാക്കിലോട്ട് നമ്മൾ കൊണ്ടുവെത്തിയിട്ടുള്ളത്. പിന്നുള്ളത് അവർക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്തതിന് ശേഷം അത് പിന്നീട് ഫോളോ അപ്പ് ചെയ്ത് കണ്ട് ചെയ്താൽ മതി, ചെയ്യലാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കർഷകർ പിന്നെ നമ്മളെ ഗ്രൂപ്പിലും ഉണ്ട്, നമ്മുടെ പരിസരത്തും ഉണ്ട്. ഏതായാലും വളരെയധികം നന്ദിയുണ്ട്. ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് യുവ കർഷകന്മാർ നമ്മളെ ഗ്രൂപ്പിലോട്ട് വരട്ടെ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയങ്ങളൊക്കെ ചോദിച്ചോളി. നമുക്ക് എല്ലാവർക്കും പങ്കുവെക്കാം. പങ്കുവെച്ച് കണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊരു കൃഷി കൃഷി കൂട്ടം കൃഷി കൂട്ടായ്മ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് ജെന്യുവിനായിട്ട് നമുക്ക് ജീവിത വരുമാനം എന്നുള്ള രീതിയിൽ വേണം നമുക്കത് ചെയ്തെടുക്കാൻ. എല്ലാം ജീവിത വരുമാനത്തിന് വേണ്ടിയിട്ട് ആവണം നമ്മൾ കൃഷി ചെയ്യാനും.
പിന്നെ നമ്മളെ ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ടാവണം. ഏതായാലും വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. Thank you. ബാക്കി അടുത്ത വീഡിയോസും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ഗ്രൂപ്പിലൊക്കെ ചോദിക്കാട്ടോ. Thank you.